ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
ഈ പാത്രത്തിനകത്ത് എന്താ? കേക്കോ? എല്ലാരും കേക്കാണോ പറയുന്നേ? നമ്മള് പഠിച്ച ഒരു സാധനമാണ് അതിനകത്തുള്ളത്. ആണോ? എന്തായിരിക്കും? ആണോ? എത്ര പാലപ്പം ഉണ്ടോന്ന് എണ്ണിക്കേ. പോയി നിക്ക്, ചെല്ല്. എത്ര പാലപ്പം? നാല് പാലപ്പം. പാലപ്പത്തിന്റെ രുചി എങ്ങനെയാന്ന് നോക്കട്ടെ. നോക്കിയേ, നമ്മൾ പഠിച്ച എങ്ങനെയൊക്കെയാ കണ്ടത് പാലപ്പം? എന്താ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ, നിറവോ? നിറവോ? നിങ്ങൾ കണ്ടി ആ എടാ മക്കളെ, നിങ്ങൾ പാലപ്പം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞവരാരൊക്കെയാ? കാണിക്ക. ആ, ഇപ്പൊ കണ്ടോ പാലപ്പം? പാലപ്പം കണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്,
എവിടെ എവിടെ പാലപ്പം? എവിടെ പാലപ്പം? ഒന്ന് തൊട്ട് നോക്കിക്കേ, എന്തുണ്ട് പാലപ്പത്തിന്? എങ്ങനെ? നല്ല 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 സോഫ്റ്റ് ആണല്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇവിടെ വെച്ച് ടേസ്റ്റ് ചെയ്യണ്ടേ? ഇവിടെ വേ, ഇവിടെ വേ. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ടേസ്റ്റ് ചെയ്താലോ?
ചെറുത് വേണം.
എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ടേസ്റ്റ് ചെയ്താലോ? അല്ല, എല്ലാം എടുക്കണ്ട, എല്ലാം എടുക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ. ആ, അവിടെ വേ. അപ്പൊ അങ്ങനെ വെക്കല്ലേ, എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യണ്ടേ? ആ, അപ്പൊ ഒന്ന് അതൊന്ന് പീസാക്കാം നമുക്ക്. ആ, അപ്പൊ അപ്പൊ നീ പീസാക്കിക്കോ.
എനിക്ക് ചെറുത് തന്നെ. ടീച്ചറെ എല്ലാരും കൂടി എടുത്ത്
അല്ല ടീച്ചറെ, കറി ഒഴിക്കട്ടെ അതില്. പാലപ്പം ഒരു പാല ഒരു പാലപ്പം വെറുതെ ടേസ്റ്റ് ചെയ്തോ. ആ, എല്ലാവർക്കും കൊടുക്ക്, പങ്കിട്ട് കൊടുക്ക്, എല്ലാവർക്കും പങ്കിട്ട് കൊടുക്ക്. ആ, എല്ലാവർക്കും പങ്കിട്ട് കൊടുക്ക്. ഓ, ദക്ഷിണ കുട്ടിക്ക് കൊടുക്കടാ. വേദുവിന് കിട്ടിയില്ലേ? വേദുവിന് കൊടുക്ക്, വേദുവിന് കൊടുക്ക്. ആ, അപ്പൊ നമ്മൾ പഠിച്ച പാട്ടൊന്ന് പാടിക്കേ. നിറം എന്താ? ആ, പിന്നെ പിന്നെന്താ അത്? ആ, പതു പതുത്തൊരു പാലപ്പം, വേളു വേളുത്തൊരു പാലപ്പം, അരികുമൊരിഞ്ഞൊരു പാലപ്പം.
കടല, തീയൽ, മീൻകറി,
അല്ല, അറിയാൻ പാടില്ല. അല്ല, ഞാൻ ഒഴിക്കാം ഇവിടെ, ഇതിൻ്റെ അകത്ത് ഒഴിക്കാവേ.
ഒരു സാധനമുണ്ട്.
ഈ സാധനം കണ്ടിട്ടുണ്ടോ?
എന്തൊക്കെ? ഞാനെന്നാ മുട്ട.
അല്ല, ഇതാണ് പനീർ.
ഞാനെന്ന് നോക്കട്ടെ.
എന്താ ഇത്? പനിനീരല്ല, പനീർ, പനീർ. ടേസ്റ്റ് ചെയ്തേ, ടേസ്റ്റ് ചെയ്തേ. ടീച്ചർ വായിച്ചത് രുചിച്ചത് എന്തുവാ? എന്താ അതിന്റെ രുചി? എന്താ രുചി? പുളിയല്ലേ? എന്താ രുചി? എന്ത് സാധന കഴിച്ചെന്ന് പറയാമോ?
എന്ത് തോരനാ? ആ ക്യാരറ്റ് തോരൻ കഴിക്കുവോ? അയ്യ, അപ്പൊ അറിയാൻ പാടില്ല. കയ്പുള്ള സാധനം എന്തുവാ? കയ്പുള്ള സാധനം പച്ച നിറം ഉണ്ടെങ്കിൽ മുള്ളുകളുണ്ട് അതിന്റെ. എന്ത് സാധന? ആ, അപ്പൊ കറക്റ്റ് ആയിട്ട് പറഞ്ഞു ധീരോ കൃഷ്ണ. എന്തുവാ? ആ, നിങ്ങൾ കഴിച്ച തോരന്റെ പേരെന്താ? പാവക്ക തോരൻ. നിങ്ങൾ കൊണ്ടുപോയി ടീച്ചർമാർക്ക് കൊടുക്കണം. ഇത് തന്നില്ലേ? ഇത് തന്നില്ലേ? നേരെ നിന്നേ. ഇപ്പൊ എന്ത് സാധന രുചിച്ചത്? അതിന്റെ രുചി എന്താ? മധുരമോ? നെല്ലിക്കയുടെ ടേസ്റ്റ് എന്തുണ്ട്? പുളിയും കയ്പും. കയ്പ്. ഇപ്പൊ വെള്ളം കുടിച്ചപ്പോഴോ മധുരമുണ്ടോ?
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.